മായ്ക്കാൻ മറന്ന ഓർമ്മകൾ പ്രകാശനം ചെയ്തു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കെ.പി.കെ ഫൗണ്ടേഷൻ പ്രസിദ്ധീകരിച്ച 6-ാമത് പുസ്തകം മായ്ക്കാൻ മറന്ന ഓർമ്മകൾ ഓർമ്മക്കുറിപ്പുകൾ പൊറക്കുന്നിൽ വെച്ച് മുൻ എസ്.പി. പ്രിൻസ് അബ്രഹാം ഡോക്ടർ വിനീത കൃഷ്ണന് നൽകി പ്രകാശനം ചെയ്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. തമ്പാൻ സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മവും നിർവഹിച്ചു.
വളരെ സന്തോഷം പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ, നിങ്ങളുടെ ഈ ഏറെ ഇഷ്ടമുള്ള ഗ്രാമത്തിലേക്ക് എന്നെ ക്ഷണിക്കാനും ഇങ്ങനെ ഒരു ഓർമ്മകളുടെ ഒരു പുസ്തകം നല്ലൊരു ആശയമാണ് കേട്ടോ അത്. നിങ്ങളുടെ ഈ ഫൗണ്ടേഷൻ നല്ല വളരെ ബൃഹത്തായ ഒരു ആശയം. കാരണം എല്ലാവരുടെയും ഓർമ്മകൾ ഞാൻ ഓർക്കുന്നതായിരിക്കില്ല നിങ്ങൾ ഓർക്കുന്നത്, നിങ്ങൾ ഓർക്കുന്നതായിരിക്കില്ല അവർ ഓർക്കുന്നത്. ഓർമ്മകൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്, ഒരുപാട് വ്യത്യസ്ത സ്ഥലങ്ങളുണ്ട്. അതെല്ലാം ഓരോരോ രീതികളിലായിരിക്കും ഓരോരുടെ ഓർമ്മകൾ വന്ന് അത് ഓരോ ഭരണിയിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്ന മിഠായികൾ പോലെ, നാരങ്ങ മിഠായികൾ പോലെ ആയിരിക്കും ഓരോരുത്തരുടെ.
സ്റ്റാർ സിംഗർ ഫെയിം വേദിക സുരേഷ് മുഖ്യാതിഥിയായി. P Prakashan, K Kamalakshan, C Chintamani, M K. Santhosh, P Sajith, N Balakrishnan തുടങ്ങിയവർ ആശംസകൾ നേർന്നു. പുസ്തകത്തിന്റെ കവർ ചിത്രം രൂപകൽപ്പന ചെയ്ത ഒ.കെ. റെനീഷിനെയും പുസ്തകത്തിന്റെ പേര് നിർദ്ദേശിച്ച രസ്ന ജയേഷിനെയും വേദിയിൽ വെച്ച് സ്നേഹ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. ഒ.കെ. ബിജു മാസ്റ്റർ അധ്യക്ഷനായി. പി മനോഹരൻ സ്വാഗതവും ടി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രദേശവാസികളുടെ കലാവിരുന്നും കെ.പി.കെ ഫൗണ്ടേഷൻ പ്രവർത്തകർ അവതരിപ്പിച്ച വിൽപ്പാട്ടും അരങ്ങേറി.
வந்தா ஒளியும் பூனையடா, நான் வயதுக்கு வந்த வயலினடா, என்னை மைனர் போல வாசியடா, என் மைனர் போல வாசியடா.
നിവൃത്തിയില്ലേ നാട്ടിലെ മാളോരെ. അമ്മമാരെ
News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, ഡോക്ടർ പി.കെ. മുരളി, ഡോക്ടർ ഹരി രാജേന്ദ്രൻ, ഡോക്ടർ പി.ടി. പത്മനാഭൻ, ഡോക്ടർ സുജേഷ് വിശ്വനാഥൻ, ഡോക്ടർ നിമിഷ നാരായണൻ, ഡോക്ടർ വൈദേഹി ഹരിദാസ്, ഡോക്ടർ ജെഫിൻ ജോർജ് തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.